ഊരണ്ട. ഹായ് മക്കളെ. ആ, നമുക്ക് അംഗൻവാടി പ്രവേശനോത്സവം അല്ലേ ഇന്ന്? ആ, അപ്പൊ നമ്മളെ പ്രവേശനോത്സവത്തിന്റെ പരിപാടിയിൽ നമ്മളെ പുതിയ മിൻഹനെ സ്വീകരിച്ചു അല്ലേ? ആ, മിൻഹനെ സ്വീകരിച്ചു, പരിപാടിയെല്ലാം നടത്തി. അപ്പൊ ഇമ്മപ്പോ ഒരു വീഡിയോ എടുക്കാൻ അറിഞ്ഞിട്ട് പുറത്തിറങ്ങിയതല്ലേ? നമ്മളെ പച്ചക്കറി തോട്ടെല്ലാം കണ്ടുവാ? പച്ചക്കറി തോട്ടത്തിലെല്ലാം പിടിച്ചിട്ടുണ്ടല്ലേ? പച്ചക്കറിയെല്ലാം പിടിച്ചു. അമ്മ കറി വെച്ചില്ലല്ലോ. ആ, ഇഷ്ടായോ നിങ്ങൾക്കെല്ലാം? ആ, ഇഷ്ടായി. നമ്മളെ പച്ചമുളകെല്ലാം നോക്കറ എത്ര ഉണ്ട് അംഗൻവാടിയിലല്ലേ? ആ, നമുക്ക് പുല്ല് വരിക്കാല ഇടയിലെ പുല്ലെല്ലാം. നമ്മുടെ പുല്ലെല്ലാം വെച്ചിട്ട് നല്ല വൃത്തിയാക്കണ്ടേ? അംഗൻവാടിയെല്ലാം വൃത്തിയാക്കിനല്ലേ അമ്മ രാവിലെ വന്നിട്ട്? രാവിലെ വന്ന്, ഇന്നലെ വന്ന് അമ്മ ഇന്നലെ എല്ലാം വൃത്തിയെല്ലാം ആക്കി. മതി. ആ, മതി മതി. ഉള്ളിലേക്ക് കയറാല. ബാ. ആ, ഉള്ളിലേക്ക് കയറാല. ഉള്ളിലേക്ക് എല്ലാവരും ഉള്ളിലേക്ക്. മിൻഹന ഉള്ളിലേക്ക് കുട്ടിയെ, മിൻഹന കുട്ടി ഉള്ളിലേക്ക്. മിൻഹന ഇതാ മിൻഹ, ഇതാ, ഇതാ, മുയിനെ. മിൻഹന താ, welcome ചെയ്യാ മുയിനെ. നിങ്ങൾ മിൻഹനെ welcome ചെയ്തേനാ. വാ മിൻഹന, മിൻഹന അംഗൻവാടിയുടെ ഉള്ളിലേക്ക് welcome ചെയ്യും. Welcome. ആ, അംഗൻവാടിയുടെ ഉള്ളിലേക്ക് welcome ചെയ്യും. ആ ആ പോവാ. യാ, ആ, ആ. എല്ലാവർക്കും ഇഷ്ടമായല്ലേ? നമ്മളെ പരിപാടി, പ്രവേശനോത്സവ പരിപാടി. എന്റെ നിങ്ങൾക്ക് തന്നത് മധുരം തന്നിട്ടേ എല്ലാവർക്കും ലഡു തന്നിട്ടല്ലേ?